ഹായ്, ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാരികൾക്കും ഇന്ന് വനിതാ ദിനാശംസകൾ. ഇന്ന് മാത്രം ഞാൻ കൂട്ടുകാരികളെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വനിതാ ദിനം എന്ന് വെച്ചാൽ വെറും വനിതകൾക്ക് മാത്രമായിട്ട് വെച്ചേക്കുന്നത് കൊണ്ടാണ് ഞാൻ കൂട്ടുകാരികളെന്ന് എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് ആരും പിണങ്ങണ്ട. വർഷത്തിലൊരിക്കൽ മാത്രമേ ഞാൻ കൂട്ടുകാരികളെന്ന് പറയത്തുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂട്ടുകാരാണ്. ഓക്കെ, അപ്പോൾ ഇന്നൊരു ദിവസത്തിന് മാത്രം അതൊന്ന് ക്ഷമിച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് വനിതാ ദിനമല്ലേ? അപ്പം വനിതാ ദിനമായിട്ട് എൻ്റെ വനിതകളായ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരികൾക്ക് കുറച്ചൊന്ന് പിന്നെ എന്താ പറയുക, മോട്ടിവേഷൻ തരാം, കുറച്ചൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നേ കേട്ടോ. അപ്പം വനിതാ ദിനമായിട്ട് വനിത എന്ന നിലയിൽ ഞാൻ ഒരുപാട് എന്താ പറയുന്നത് സന്തോഷവതിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് വനിതകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ വനിതകളായ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുന്നത്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് സ്ത്രീ എന്ന് പറയുന്നത് അത്ര ചെറുതായി കാണേണ്ടുന്ന കാര്യമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പുരുഷന്റെ വിജയത്തിന് പുറകിലും ഒരു സ്ത്രീ ഉണ്ടാകും എന്നല്ലേ എല്ലാവരും പറയാറ്. അതുപോലെ ഞാനും പറയുന്നു, ഏതൊരു പുരുഷന്റെ പുറകിലും ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഉണ്ടാവും. അത് അങ്ങനെയുള്ള കുടുംബങ്ങളിൽ. ഓക്കെ, അപ്പൊ ആ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആ ഒരു ബന്ധം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ആ സ്ത്രീ ആ രീതി കാണുന്ന പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ ആ പുരുഷന്മാരുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവാറുണ്ട്. അത് സത്യമായ കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ എന്താ പറയുന്നത്, എന്ത് കാര്യത്തിൽ നല്ലൊരു സപ്പോർട്ടീവായിട്ട് ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് പുരുഷനും വിജയിക്കാൻ പറ്റും. അത് സത്യമായ ഒരു കാര്യം ഞാനിപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ത്രീകളെന്ന് പറയുമ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് വിഷമങ്ങൾ വന്നു കഴിഞ്ഞാലും നമുക്കതൊക്കെ സഹിക്കാനുള്ള ശക്തി, അതുപോലെ തന്നെ ഒരു സമയത്ത് നമുക്കൊരു മൂന്നാലഞ്ച് ജോലികൾ ചെയ്യാനുള്ള ഒരു കഴിവ്, പിന്നെന്താ പറയുക, ദൈവം അങ്ങനെ ഒരുപാട് കഴിവുകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്, എല്ലാ സ്ത്രീകൾക്കും തന്നിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പറയാനുള്ളത്, നമ്മുടെ വീട്ടമ്മമാരായിട്ടിരിക്കുന്ന കുറച്ച് സ്ത്രീകൾ ഉണ്ടല്ലോ, വനിതകളുണ്ടല്ലോ, അവരോട് പറയാനുള്ളത്, ഇപ്പം വീട്ടമ്മമാരായിട്ടിരിക്കുമ്പം തന്നെ നിങ്ങളാൽ പറ്റുന്ന എന്തെങ്കിലും, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്, ഇന്നത് എന്നില്ല, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് എൻഗേജ്ഡ് ആവണമെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരികളോട് എനിക്ക് പറയാനുണ്ട്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നോക്കുക. അത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സ്ത്രീകളോട് ഞാൻ എന്തുകൊണ്ട് ആരോഗ്യം നോക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, നല്ല ചൂടെടുക്കുന്ന, അപ്പോൾ ഒന്ന് ഫാൻ ഇട്ടതാണ്. എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നോക്കണമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ആരോഗ്യവതിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം മുഴുവൻ ആരോഗ്യമായിട്ടിരിക്കും. ഫാൻ ഇട്ടപ്പോൾ സ്പീഡ് കൂടിപ്പോയി, ഒരു മിനിറ്റ്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ആരോഗ്യമായിട്ടിരുന്നാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങളുടെ കുടുംബം മുഴുവനുമായിട്ട് ആരോഗ്യമായിട്ടിരിക്കുന്നതെന്നാണ് അർത്ഥം. കാരണം വെച്ചാൽ നമുക്കൊന്നൊരു വയ്യാഴിക വന്ന് നമ്മളൊന്ന് കിടന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം മുഴുവനും കിടന്നു പോകുന്ന അവസ്ഥയാണ്. കാരണം വെച്ചാൽ എല്ലാ കുടുംബത്തെ എനിക്കറിയത്തില്ല, ഈവൻ എൻ്റെ കുടുംബത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ഞാനൊന്ന് വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ അവസ്ഥ മൊത്തത്തിൽ താളം തെറ്റും. താളം തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാവിലെ എല്ലാവർക്കും ജോലിക്ക് പോകേണ്ടുന്നവരും സ്കൂളിൽ പോകേണ്ടുന്നവരും എല്ലാം ഉണ്ട്. അവർക്ക് രാവിലെ ഭക്ഷണം ഉണ്ടാക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് ഞാൻ ചെയ്യുന്നത് പോലെ അവർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം വെച്ചാൽ നമുക്കറിയാം എന്തൊക്കെയാണ് ഏതാന്നുള്ളത്. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ അവരെ അഡ്ജസ്റ്റ് ചെയ്യില്ലെന്നല്ല പറയുന്നത്, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടലൊക്കെ നടത്തിയിട്ട് അവർ ചെയ്യും. പക്ഷെ അതേ സ്ഥാനത്ത് നമ്മൾ ചെയ്യുന്ന രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളൊരു നാല് ഐറ്റം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അവർ ഒരു ഐറ്റം ആയിരിക്കും ഉണ്ടാക്കിയിട്ട് ആ ഒരു ദിവസത്തെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ആരോഗ്യമായിട്ടിരുന്നാൽ നമ്മുടെ കുടുംബം ആരോഗ്യമായിട്ടിരിക്കും. അപ്പം നമ്മളുടെ ആരോഗ്യം ഫസ്റ്റ് ശ്രദ്ധിക്കുക. നമുക്ക് വേണ്ടുന്ന ആഹാരമൊക്കെ തക്കതായ സമയത്ത് കഴിക്കുക ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് വേണ്ടുന്നത് എക്സസൈസ്. നമ്മളുടെ വീട്ടമ്മമാരുടെ ഏറ്റവും മടി പിടിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എക്സസൈസ് ചെയ്യത്തില്ലെന്നുള്ള ഒരു കാര്യമാണ് ഏറ്റവും മടി പിടിച്ച ഒരു സംഭവം എന്ന് പറയുന്നത്. അവർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടെല്ലാം ചെയ്യും. പക്ഷെ അവർ അവരെ നോക്കത്തില്ല, അവർ ആരോഗ്യത്തെ നോക്കത്തില്ല, അവരൊരു എക്സസൈസ് ചെയ്യാൻ മടി കാണിക്കുക, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു വനിതാ ദിനത്തിൽ എൻ്റെ കൂട്ടുകാരികൾ എടുക്കേണ്ടുന്ന തീരുമാനം, ഞാൻ എന്നെ സംരക്ഷിക്കും, എൻ്റെ ആരോഗ്യം ഞാൻ നോക്കും, ഞാൻ ദിവസം എക്സസൈസ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇത് ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലും എനിക്ക് ദിവസം എന്നാൽ പറ്റുന്ന എന്തെങ്കിലും ഒരു വരുമാനം എനിക്ക് പറ്റുന്ന രീതിയിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ വീട്ടിലിരുന്ന്, വലിയ തുകയൊന്നും വേണ്ടെന്നേ, എന്തെങ്കിലും നമ്മളുടെ ഒരു വട്ടച്ചെലവിന് എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു പൊട്ട് മേടിക്കാനോ ഒരു കമ്മൽ മേടിക്കാനോ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മുടെ കയ്യിലൊരു പത്ത് രൂപ നമ്മൾ സ്വയമായിട്ട് അധ്വാനിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തോരം ജോലികൾ ഇപ്പോൾ ഉണ്ടല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കാര്യങ്ങളൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യുക. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ കഴിയുന്ന എല്ലാ വീട്ടമ്മമാരും എല്ലാ സ്ത്രീകളും ഒക്കെ കുറച്ചൊന്ന് വണ്ടി ഓടിക്കാനൊക്കെ ഒന്ന് പഠിക്കുന്നത് ഏറ്റവും നല്ലതാട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒരു കുറഞ്ഞതൊരു ടൂ വീലറെങ്കിലും ഓടിക്കാൻ പഠിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ നമുക്കേ എപ്പോഴെങ്കിലും ഒന്ന് പുറത്തോട്ട് പോകണമെന്ന് പറയുമ്പോൾ എപ്പോഴും വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പുറത്ത് പോകണമെന്ന് പറയുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയമായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ നമുക്ക് ആ വണ്ടി എടുത്തിട്ട് ഒന്ന് പോയിട്ട് വരാം. വേറൊരാൾ വരുന്ന നേരം വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്കൊരു ഫ്രണ്ടിനെ കാണാൻ പോകണം, പക്ഷെ കുറച്ച് ദൂരമാണ്. അപ്പം ശരി, ഇനി ബസ്സിനൊക്കെ പോയി നിന്ന് കാത്തു നിന്ന് സമയമൊന്നും കളയേണ്ട കാര്യം വരത്തില്ല. അപ്പം നമ്മുടെ വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുത്തൊന്ന് പോയിട്ട് വരാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യത്തിന് എപ്പോഴും വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ കാര്യത്തിന് കുറച്ചൊക്കെ നമുക്ക് സ്വയമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന സമയത്ത് ഭർത്താക്കന്മാരെ കൂടെ കൂട്ടാതിരിക്കുക. ഇതെൻ്റെ കെട്ടിയോൻ കേൾക്കാതിരിക്കട്ടെ. കാരണം വെച്ചാൽ ടൂ വീലർ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ഒരു വർഷം ആ വണ്ടി മേടിച്ചിട്ട് വണ്ടി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് നടന്നു. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാനൊരു സ്കൂൾ ഗ്രൗണ്ടിൽ ഇങ്ങനെ പഠിക്കാൻ പോയപ്പോൾ അച്ഛയാണെന്നുണ്ടെങ്കിൽ സെയിം എന്നെ ഇരുത്തിയിട്ട് എൻ്റെ പുറകിലിരുന്നിട്ട് എന്നെ ഇങ്ങനെ ഓടിക്കാൻ പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് വേറൊരു വ്യക്തി അവരുടെ വൈഫിനെ അവിടെ സ്കൂട്ടർ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പോൾ ആള് തറയിൽ നിൽപ്പുണ്ട്. അപ്പം ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ തന്നെത്താൻ ഓടിക്കുന്നു. അപ്പോൾ ആ ആൾ വന്നിട്ട് എൻ്റെ കെട്ടിയവനോട് പറഞ്ഞു, എൻ്റെ അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ കൂടി ഇരുന്നിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കാലത്തും പഠിക്കത്തില്ല. അതുകൊണ്ട് അവരുടെ കയ്യിൽ തന്നെ വണ്ടി കൊടുത്തിട്ട് വണ്ടി പിടിച്ചിട്ട് നിങ്ങൾ പുറകിൽ നടന്നു പോയിട്ട് അങ്ങനെ പഠിപ്പിച്ചാൽ മതി, അല്ലാതെ പഠിക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം മുതൽ പിന്നെ അങ്ങനെ പഠിപ്പിക്കാൻ നിന്നപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ച കൊണ്ട് വണ്ടി പഠിച്ചെടുത്തു. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് കാര്യം, ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന സമയത്ത് ഭർത്താക്കന്മാരെ കൂടെ കൂട്ടണ്ട, നമ്മുടെ മക്കളായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അവരുടെ കൂടെ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ അടുത്ത് അടി ഉണ്ടാവാനേ സമയം ഉണ്ടാകത്തുള്ളൂ. ഇതൊക്കെ അനുഭവം ഗുരു എന്നുള്ള കാര്യം കൊണ്ടാണ് ഞാനിതെല്ലാം പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വനിതാ ദിനമായിട്ട് എല്ലാവരും ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്താൻ ശ്രമിക്കുക. പുതിയ പുതിയ ചിന്തകളും പുതിയ പുതിയ ആലോചനകളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഞാൻ സ്ത്രീ ആധിപത്യം, സ്ത്രീ വലിയ സംഭവം അങ്ങനൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളുടെ നിലവാരത്തിന് എന്താ പറ്റുന്നത് ആ കാര്യങ്ങൾ ചെയ്തു പോവുക, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, ഞാൻ പറയുന്നുള്ളൂ. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളുണ്ട്. എന്നാൽ കൂടി ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ് കേട്ടോ. അപ്പം പിന്നെന്താ പറയുന്നത്, അപ്പം ഇതൊക്കെയാണ് എനിക്ക് വനിതാ ദിനമായിട്ട് എൻ്റെ കൂട്ടുകാരികളോട് പറയാനുള്ളത്. അപ്പം എൻ്റെ കൂട്ടുകാരികൾക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടെ വനിതാ ദിനം ആശംസിക്കുന്നു. All the very best. അപ്പം എല്ലാവരും നല്ല തീരുമാനങ്ങളോടുകൂടി മുന്നോട്ട് പോവുക, നല്ല ചിന്തകളോടുകൂടി മുന്നോട്ട് പോവുക, സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നോക്കി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയമൊക്കെ മാറ്റി വെക്കുക. അപ്പം ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.